കൊല്ലം Neduvathoor ഇലെ വാടക വീട്ടിൽ കഴിഞ്ഞ 5 വർഷമായി താമസിച്ചു വരികയായിരുന്നു 33-കാരിയായ അർച്ചനയും അമ്മയും മൂന്ന് മക്കളും. 2 മാസം മുമ്പ് അവർക്കൊപ്പം ശിവകൃഷ്ണൻ എന്ന 22-കാരനുമെത്തി. തുടർന്ന് ശിവകൃഷ്ണനിൽ നിന്നും അർച്ചന ക്രൂരമായ പീഡനങ്ങളായിരുന്നു ഏറ്റുവാങ്ങിയത്. ഇന്നലെ രാത്രിയും മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ അർച്ചനയെ ക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ അത് സഹിക്കാനാകാതെ വീടിനു സമീപത്തെ കിണറ്റിൽ ചാടുകയായിരുന്നു അർച്ചന. ഉടൻ തന്നെ അർച്ചനയുടെ മക്കൾ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. രക്ഷാസംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും ചെയ്തു. തുടർന്ന് അർച്ചന കിടക്കുന്ന കിണർ കാണിച്ചു കൊടുത്തു മക്കൾ. എന്നാൽ കിണറിന്റെ കൈവരി അപകടാവസ്ഥയിലായതിനാൽ തന്നെ ആരും കിണറിനരികിലേക്ക് വരരുത് എന്ന് നിർദ്ദേശവും നൽകി. തുടർന്ന് സോണികുമാർ എന്ന Fire Force ഉദ്യോഗസ്ഥൻ കയറുകെട്ടി അർച്ചനയെ രക്ഷിക്കുവാൻ താഴേക്കിറങ്ങുകയായിരുന്നു. എന്നാൽ രക്ഷാസംഘത്തിന്റെ നിർദ്ദേശം അനുസരിക്കാതെ ശിവകൃഷ്ണൻ ടോർച്ചുമായി കിണറിനരികിലേക്ക് വരികയും കൈവരിയിൽ ചേർന്ന് നിൽക്കുകയും ചെയ്തു. ഇതോടെ തകർന്നു വീഴാറായി നിന്നിരുന്ന കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. ഈ അപകടത്തിൽ ശിവകൃഷ്ണനും കിണറ്റിലേക്ക് വീണു. 80 അടിയോളം താഴ്ചയുണ്ടായിരുന്നു കിണറിന്. സോണിയുടെയും അർച്ചനയുടെയും മുകളിലേക്ക് വലിയ പാറ കഷ്ണങ്ങൾ വീണു. പിന്നാലെ ശിവകൃഷ്ണനും കിണറ്റിലേക്ക് വീണു. അങ്ങനെ മൂവരും മരണത്തിനു കീഴടങ്ങുകയായിരുന്നു.